dileep ഇന്റെ മാനേജർ appunniയുടെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളിക്കഴിഞ്ഞു. ഇനി appunniക്ക് മുന്നിൽ പ്രധാനമായും രണ്ടു വഴികളാണുള്ളത്. ഒന്നുകിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ ഒളിവ് ജീവിതം തുടരുക. എന്തായാലും ഒളിവ് ജീവിതം തുടരുക എന്നത് appunniയെ സംബന്ധിച്ച് എളുപ്പമാകില്ല. അങ്ങനെയെങ്കിൽ കീഴടങ്ങേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ പോലീസിന് മുന്നിൽ കീഴടങ്ങിയൊരു മണ്ടത്തരത്തിന് appunni മുതിരുമോ എന്നതാണ് സംശയം. ഒരുപക്ഷെ appunni കോടതിയിൽ കീഴടങ്ങാനും മതി. എന്തായാലും നടി ആക്രമിക്കപ്പെട്ട കേസ് നിർണായക വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണ്. appunni മാപ്പുസാക്ഷിയായാൽ അതോടെ തീരും dileep ഇന്റെ സെലിബ്രിറ്റി ജീവിതം. dileep ഇന്റെ വെറും ഒരു ഡ്രൈവറോ മാനേജറോ അല്ല appunni എന്ന സുനിൽ രാജ്. dileep ഇന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് തന്നെ വിളിക്കാവുന്നയാളാണ്. dileep ഇന് ശേഷം താനും അറസ്റ്റിലാകുമെന്ന സൂചന ലഭിച്ചതിനെ തുടർന്നാണ് appunni ഒളിവിൽ പോയത്. അതിനുശേഷം മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. appunni എവിടെയുണ്ട് എന്നത് സംബന്ധിച്ച് പോലീസിന് കൃത്യമായ ധാരണയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ജാമ്യ ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്ന സാഹചര്യത്തിൽ അറസ്റ്റ് ചെയ്യാതെ ഒഴിവാക്കുകയായിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. കീഴടങ്ങുകയാണെങ്കിൽ appunniക്ക് മുന്നിൽ രണ്ടു വഴികളാണുള്ളത്. കോടതിക്ക് മുന്നിൽ കീഴടങ്ങി മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴി രേഖപ്പെടുത്താം. അല്ലാത്ത പക്ഷം അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങാം. appunni കീഴടങ്ങുന്നതിന് മുൻപ് പോലീസിന് അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ ആകില്ല. അങ്ങനെയെങ്കിൽ പരമാവധി വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം മാത്രമായിരിക്കും appunniയെ പോലീസ് കോടതിക്ക് മുന്നിൽ ഹാജരാക്കുക. dileep ഇനെ കുറിച്ച് എല്ലാം അറിയാവുന്ന അപൂർവം ആളുകളിൽ ഒരാളാണ് appunni. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ dileep ഇന് പങ്കുണ്ട് എന്ന് appunni സമ്മതിച്ചാൽ പിന്നെ dileep ഇന് രക്ഷപ്പെടാൻ സാധിക്കില്ല. കേസിൽ appunniയെ മാപ്പുസാക്ഷിയാക്കാനുള്ള നീക്കം പോലീസ് നടത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കാര്യം appunni തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതിയെ ബോധിപ്പിച്ചിട്ടുമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ appunniയെ പ്രതിപ്പട്ടികയിൽ നിന്ന് മാറ്റും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ dileep ഇന് മുന്നിൽ പിന്നെ രക്ഷപ്പെടാനുള്ള വഴികൾ ഒന്നും തന്നെ ഉണ്ടാകില്ല. ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കാൻ appunniയുടെ മൊഴി മാത്രം മതിയാകും. പൾസർ സുനി വിളിച്ചത് മുഴുവൻ appunniയുടെ ഫോണിലേക്കായിരുന്നു. ഈ സമയം സംസാരിച്ചത് dileep ആണെന്ന് തെളിയിക്കപ്പെട്ടാൽ പിന്നെ എല്ലാം കഴിഞ്ഞു. ക്രിമിനൽ ഗൂഢാലോചന നിസ്സംശയം തെളിയിക്കപ്പെടും. പൾസർ സുനിയെ ജീവിതത്തിൽ കണ്ടിട്ടേയില്ല എന്നായിരുന്നു dileep പറഞ്ഞിരുന്നത്. ഒരുപക്ഷെ ഈ വാദം പൊളിക്കാനും appunni മാപ്പുസാക്ഷിയായാൽ സാധിച്ചേക്കും. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.